Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് മൂന്ന് നൽകുകിൽ നേടാം എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ യൂണിറ്റ് തുടങ്ങുമ്പോൾ ഒരു ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്, അത് വായിക്കാം. അതിനോടനുബന്ധിച്ച് രണ്ട് ചോദ്യങ്ങളുമുണ്ട്. അതിനുശേഷം നമുക്ക് കവിതയായിട്ടുള്ള വയൽ കാഴ്ചകൾ എന്ന് പറയുന്ന കവിതയിലേക്കും അതുപോലെ അതിലുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിത് വായിച്ചു നോക്കാം. ഈ പാഠം തുടങ്ങുന്നത്, യൂണിറ്റ് തുടങ്ങുന്നത് നൽകുകിൽ നേടാം. അടുത്ത പേജിൽ വെള്ളം കോരാൻ പോകുമ്പോഴാണ് പെൺകുട്ടി അത് കണ്ടത്. പാവം പൂമ്പാറ്റ ഈ മുൾച്ചെടികൾക്കിടയിൽ എങ്ങനെ പെട്ടു? അത് ചിറക് വിടർത്തിയാൽ കീറിപ്പോയത് തന്നെ, അവൾ വിചാരിച്ചു. അവൾ അതീവ ജാഗ്രതയോടെ പൂമ്പാറ്റയെ പുറത്തെടുത്തു. ഹാവു, സുന്ദരി പൂമ്പാറ്റ, ഇനി നീ പേടിക്കേണ്ട, പറന്നുപോയിക്കോ, അവൾ പറഞ്ഞു. പെട്ടെന്ന് പൂമ്പാറ്റ ഒരു മാലാഖയായി മാറി. മാലാഖ പറഞ്ഞു, സുന്ദരി, നീയും പേടിക്കേണ്ട. നിന്റെ നല്ല മനസ്സിന് ഞാനൊരു വരം തരാം, ചോദിക്കൂ. മാലാഖ നിർബന്ധിച്ചപ്പോൾ പെൺകുട്ടി വരം ചോദിച്ചു. എങ്കിൽ എനിക്കൊന്നും എനിക്കെന്നും സന്തോഷമായിരിക്കാനുള്ള വരം തരൂ. അപ്പോൾ എന്താണ് പറയുന്നത്? ആ ഒരു കുട്ടി വെള്ളം കോരാൻ വേണ്ടി പോകുമ്പോൾ ഒരു പൂമ്പാറ്റ പെട്ട് ഒരു മുൾച്ചെടിയിൽ പെട്ട് കിടക്കുന്നത് കണ്ടു. അപ്പോൾ അതിന് സങ്കടം തോന്നിയിട്ട് ആ പൂമ്പാറ്റയെ ആ കുട്ടി രക്ഷിച്ചു. അങ്ങനെ എന്തായി മാറി? ആ പൂമ്പാറ്റ ഉടനെ തന്നെ ഒരു മാലാഖയായി മാറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ്, നിനക്ക് എന്ത്, നീ മനസ്സിന് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി എന്താ പറയുന്നത്? ആ എനിക്കെന്നും സന്തോഷമായിരിക്കാനുള്ള വരം തരൂ. ഉടൻ മാലാഖ അവളുടെ കാതിലൊരു രഹസ്യം പറഞ്ഞു. അന്നു മുതൽ അവൾ ആഹ്ലാദവതിയായി. കാലം കടന്നുപോയി. പെൺകുട്ടി യുവതിയായി, അമ്മയായി, അമ്മൂമ്മയായി, ഒടുവിൽ മരണശയ്യയിലും. നോക്കൂ, ഇപ്പോഴും അവർ സന്തുഷ്ടയാണ്. അതിൻ്റെ രഹസ്യം നമുക്കൊന്ന് ചോദിക്കാം. അപ്പം എന്താണ് ആ പെൺകുട്ടി എന്തായി? ഒരുപാട് വർഷങ്ങൾ കടന്നു, അവൾ ഒരു യുവതിയായി, അതിനുശേഷം അമ്മയായി, അമ്മൂമ്മയായി, ഒടുവിൽ മരണശയ്യയിൽ, അതായത് മരണാവസ്ഥയിലായിട്ടുണ്ട്. എന്നാൽ കൂടെയും ആ കുട്ടി അല്ലെങ്കിൽ ആ വ്യക്തി എന്താ ഇപ്പോഴും സന്തുഷ്ടിയാണ്. അതിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിക്കാം. ഓ, അതാണോ മക്കളെ കാര്യം? രഹസ്യം പറയാം, കേട്ടോളൂ. വൃദ്ധ മാലാഖയുടെ കഥ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പൊ നമുക്ക് നോക്കാം, എന്താണ് മുത്തശ്ശി അന്ന് ആ മാലാഖ കാതിൽ പറഞ്ഞ രഹസ്യമന്ത്രം? പറയാം മക്കളെ, മാലാഖ പറഞ്ഞു. നിന്നെ കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവർക്കും ആവശ്യമുണ്ട്. ഇത് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിച്ചോളൂ. ആനന്ദത്തിന്റെ രഹസ്യം, ജോൺസി ജേക്കബ്, ഉറങ്ങുന്നവരുടെ താഴ്വരകൾ. അപ്പോൾ ഉറങ്ങുന്നവരുടെ താഴ്വരകൾ എന്നതിൽ നിർത്തിച്ചുള്ള ഒരു ചില ഭാഗമാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ എന്താണ് ആ പെൺകുട്ടി ആയി പെൺകുട്ടി ആയിരുന്നപ്പോൾ അമ്മൂമ്മ കേട്ടത്? ആ അതായത് എല്ലാ നിന്നെ കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവർക്കും ആവശ്യമുണ്ട്, ഇത് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിച്ചോളൂ എന്നാണ് ആ മാലാഖ അന്ന് പറഞ്ഞത്. അതിനുശേഷം ആ പെൺകുട്ടി ആ ഇപ്പോഴും വളരെയധികം സന്തുഷ്ടയായിട്ടാണ് ജീവിക്കുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ഒന്ന്, പൂമ്പാറ്റയെ പെൺകുട്ടി എങ്ങനെയാണ് സഹായിച്ചത്? എങ്ങനെയാണ്? അപ്പോൾ അതിൻ്റെ ഉത്തരം, മുൾച്ചെടികൾക്കിടയിൽ കുടുങ്ങിയ പൂമ്പാറ്റയെ കണ്ടപ്പോൾ ചിറകു വിരിച്ച് പറക്കാൻ ശ്രമിച്ചാൽ അത് മുറിഞ്ഞു പോകുമെന്ന് പെൺകുട്ടിക്ക് മനസ്സിലായി. അതീവ ശ്രദ്ധയോടെ അവൾ പൂമ്പാറ്റയെ പുറത്തെടുത്തു. എന്നിട്ട് നീ പേടിക്കേണ്ട, ധൈര്യമായി പറന്നു പോയിക്കോ എന്ന് പറഞ്ഞ് അതിനെ സ്വതന്ത്രമാക്കി. അപ്പം അങ്ങനെ നമുക്ക് ഇത് എഴുതാവുന്നതാണ്. Then രണ്ടാമത്തെ ചോദ്യം, മാലാഖയുടെ രഹസ്യ മന്ത്രം എന്തായിരുന്നു? ആ മന്ത്രം പെൺകുട്ടി ജീവിതത്തിൽ വരുത്തിയ മാറ്റം എന്തായിരുന്നു? അതായത് ആ മന്ത്രം എങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഉത്തരം, മാലാഖ നൽകിയത് നിന്നെക്കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവർക്കും ആവശ്യമുണ്ട് എന്ന രഹസ്യമന്ത്രം ജീവിതത്തിലുടനീളം ആ പെൺകുട്ടി സന്തോഷവതിയാക്കി പെൺകുട്ടിയെ സന്തോഷവതിയാക്കി. ആ മന്ത്രം ഉൾക്കൊണ്ട് അവൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. കാലം കടന്ന് അവൾ യുവതിയും അമ്മയും മുത്തശ്ശിയായി. ഒടുവിൽ മരണക്കിടക്കയിൽ പോലും അവർ സംതൃപ്തിയായിരുന്നു. നമ്മുടെ ജീവിതം നമുക്ക് മാത്രമുള്ളതല്ല, മറ്റുള്ളവർക്ക് കൂടിയുള്ളതാണ്. നമ്മളെ കൊണ്ട് ഈ ലോകത്തിന് ആവശ്യമുണ്ടെന്ന ബോധ്യത്തോടെ ജീവിക്കുമ്പോഴാണ് ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകുന്നത്. ചുറ്റുമുള്ളവരെ ചേർത്ത് പിടിച്ചും പ്രകൃതിയെ സ്നേഹിച്ചും ആരെയും നോവിക്കാതെയും ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എഴുതാം. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്കും നമുക്കും എല്ലാവർക്കും തന്നെ ഒരു മെസ്സേജ് തരുന്നുണ്ട്. എന്താണ് പറയുന്നത്? ആ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കണം, അതുപോലെ തന്നെ എന്താണ്, ചുറ്റുമുള്ളവരെ ചേർത്ത് പിടിക്കണം, പ്രകൃതിയെ സ്നേഹിക്കണം, ആരെയും നോവിക്കാതെ വിഷമിപ്പിക്കാതെ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകണം. അങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായിട്ടുള്ളൊരു സന്തോഷവും ആ സമാധാനവുമെല്ലാം നമുക്ക് ഉണ്ടാവുക എന്നത് കൂടി ഈ ഭാഗത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പാഠഭാഗത്തിലേക്ക് കടക്കാം. വയൽ കാഴ്ചകൾ. പ്രകൃതിയോട് ചേർന്ന് നിന്നും പ്രകൃതിയിലിടപെട്ടുമാണ് കൃഷി മുന്നോട്ട് പോയത്. അതായത് നമുക്കറിയാം, കൃഷി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പ്രധാന ജോലികളിൽ തൊഴിലായിട്ടുള്ളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇപ്പോഴെങ്കിലും കുറച്ച് വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അതിന്. അപ്പോൾ ഇങ്ങനെ പ്രകൃതിയോട് ചേർന്ന് നിന്നിട്ട് പ്രകൃതിയിലിടപെട്ടുമാണ് കൃഷി മുന്നോട്ട് വരിക. വയൽ കാഴ്ചകൾ. അപ്പോൾ ഈ കവിതയിൽ എന്താണ് പറയുന്നത്? ആ പ്രകൃതിയുടെ ഭംഗിയെക്കുറിച്ചും സുന്ദരതയെക്കുറിച്ചുമൊക്കെ ആവിഷ്കരിക്കുകയാണ് ഇതിലൂടെ. അതായത് ഒരു വയലിൽ കർഷകർ അവിടെ പണി ചെയ്യുന്നതും അവിടെ വന്നിട്ട് ഒരു മയിൽ വന്നിട്ട് അടുത്ത ആ കളകൾ, അനാവശ്യമായിട്ടുള്ള കൃഷിയിടങ്ങളിൽ ഉണ്ടാകുന്ന പാഴ്വസ്തുക്കളെ അതിൽ നിന്ന് എടുത്ത് മാറ്റുന്നതുമൊക്കെയാണ് ഈ കവിതയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് കടക്കാം. അതിൻ്റെ സൈഡിൽ ഒരു മനോഹരമായിട്ടുള്ള മയിലിൻ്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നമുക്ക് കവിതാ ഭാഗത്തിലേക്ക് കടക്കാം. വയൽ കാഴ്ചകൾ. പേമഴ പെയ്തേ ഭാരമിരുളും പുലർക്കാലം പൂഴി കീഴ്മേലായി രണ്ട് ഭാഗത്തും മറിയവേ കാളയെ പൂട്ടി തയ്യാറാക്കിയ ചെമ്മൺമേട്ടിൽ കീറിയോരിറച്ചി പോൽ നീർവാലും കരിച്ചാലിൽ ഊന്നിയ വിത്തൊക്കെയും മുളച്ചു പൊന്തിയിടുമ്പോൾ തിന്നുവാൻ വന്നെത്തിയ കലമാൻ പെറ്റം പോലെ പനയോലയാൽ തീർന്നു കാൽ നീണ്ട കുട ചൂണ്ടി പണയാനുത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ.
പറ കെട്ടിയിടും താളമൊപ്പിച്ചു കൊത്തിക്കിളച്ച കൊത്തിക്കിളച്ചടിവരോടെ കളകുറ്റികൾ പറിക്കുന്നു. വിസ്തൃതം പൂരം അതിൽ വിളഞ്ഞു വരിക് ഇനി ഇനിയെത്രയും രുചിയ രുചിയെഴുമതിൻ്റെ കതിരുകൾ. ഉണ്ണുവാനിറങ്ങിത്തിടും തലയിൽ കുടുമായും വർണ്ണചിത്രമാം വാലും വാലുമീയലും മയിലുകളും. പുറമേ കറുപ്പെഴും വരകിൻ കതിർ തിന്നിട്ടവ പീലികൾ വിരിച്ചത്രയും പുളപ്പോടെ കൊല്ലയിലുഴുന്നവരുച്ചക്കു ചോറുണ്ണുമ്പോൾ തെല്ലൊരു തണൽ കിട്ടാൻ വെട്ടാതെ നിർത്തിയിടുള്ള വലുതാമിലയെഴും കുരുന്തമരത്തിൻ്റെ വളഞ്ഞ കൊമ്പിൽ കേറിയന്തസ്സാർന്നിരുന്നിടും. അകം കവിതകൾ ഇട ഇടങ്കാടനാൾ പരിഭാഷ എൻ വി കൃഷ്ണവാര്യർ. അതായത് ഇതിൽ വയൽ കാഴ്ചകളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ ഖണ്ഡിക നോക്കുകയാണെങ്കിൽ പേമഴ പെയ്ത് പാരി പാരമിരുളും പുലർക്കാലം പൂഴി കീഴ്മയിൽ രണ്ടു ഭാഗത്തും മറിയവർ. അതായത് വളരെയധികം ശക്തിയായിട്ടുള്ള മഴ കഴിഞ്ഞിട്ട് പ്രഭാത സമയത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാളയെ പൂട്ടി തയ്യാറാക്കിയ ചെമ്മൺമേട്ടിൽ കീറിയോരിറച്ചി പോൽ നീർച്ചാലും കരിച്ചാലിൽ. അതായത് എന്താണ് വയലിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത്? ആകെ മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്താണ് ചെറിയ നീർച്ചാലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നീർച്ചാലുകളെ എന്താണ് പറയുന്നത്? ആ കീറിയോരിറച്ചി പോൽ, ഒരു ഇറച്ചിയുടെ ഒരു ഭാഗം കീറിയിട്ടുള്ളത് പോലെ ഉണ്ടായിട്ടുള്ള ചെറിയ നീർച്ചാലുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിലൂടെ ആ നീർച്ചാലുകൾ എന്താണ് ആ ചെറിയ ചെറിയ വിത്തുകളെല്ലാം മുളച്ച് പൊന്തിയിടുന്നുണ്ട്. അത് തിന്നാൻ വേണ്ടിയിട്ട് കലമാൻ പറ്റം പോലെ പനയോല പനയോലയായി തീർന്നും കാൽ നീണ്ട കുട ചൂണ്ടി പണിയാ ഉത്സാഹ പൂണ്ടി കൃഷി വലർ. അതായത് കൃഷിക്കാർ, അതായത് അവർ കൃഷിക്കാരുടെ ഇടയിലുണ്ടാകും ഒരു ഒരു തരം എന്താ ഒരു എന്താ പറയുക പനയോല കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു സാധനം. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് അവർ ഇതിനെല്ലാം മുളച്ച് പൊന്തിയിട്ടുള്ള ഈ കൃഷിയിൽ ഉണ്ടായിട്ടുള്ള വിത്തുകളെയെല്ലാം നാശമായിട്ടുള്ള വിത്തുകളെയെല്ലാം കളയാൻ വേണ്ടിയിട്ട് കൃഷി കർഷകർ വരികയാണെന്നാണ് പറയുന്നത്. അതിനുശേഷം എന്താണ് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്? ആ എന്താണ് കള എന്ന് പറയുന്നത് പാഴ്വസ്തു, ഈ വയലുകളിലുമൊക്കെ ഉണ്ടാകുന്ന ഒരു പാഴ് ചെടിയെയാണ് പറയുന്നത്. അപ്പം അതിനെ കഴിക്കാൻ വേണ്ടിയിട്ട് മയിലുകളുമൊക്കെ വരുന്നത്. അങ്ങനെ മയിലുകൾ വന്നിട്ട് അത് കഴിച്ചിട്ട് വളരെ ഉത്സാഹത്തോടെ അവരൊരു മരത്തിൽ മേ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ആശയം പറയുന്നതാണ് ഈ കവിതയിലെ വയൽ കാഴ്ചകൾ. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാം. അപ്പോൾ ആദ്യത്തേതെന്ന് പറയുന്നത് ഈണത്തിൽ ചൊല്ലാം എന്നതാണ്. സംഘങ്ങളായി കവിത ഈണത്തിൽ ചൊല്ലു. കവിത ചൊല്ലുന്നതിന് കൂടുതൽ മികച്ചതാ മികച്ചതാവാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധ വേണം? അതിൻ്റെ താളം, രീതി, അതുപോലെ തന്നെ ഒപ്പം ചൊല്ലുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഭംഗി എന്നിവയെല്ലാം നമ്മൾ കവിത ചൊല്ലുമ്പോൾ വേണം. അപ്പോൾ കൂട്ടുകാർ ക്ലാസ്സിലും ടീച്ചറുടെ സഹായത്തോടെ ഈ കവിത പല രീതിയിൽ പല സംഘങ്ങളായിട്ട് കവിത ചൊല്ലി നോക്കുക. ഇനി രണ്ടാമത്തേത് കവിതയിലെ കാഴ്ചകൾ എന്നതാണ്.
ഇവിടെ കുറച്ച് ആശയങ്ങൾ കൊടുത്തിട്ടുണ്ട് പോയിന്റ് ആയിട്ട്. ഈ ആശയങ്ങൾ വരുന്ന വരികൾ കണ്ടെത്തി ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം മഴ പെയ്യുന്ന പ്രഭാതം എന്നത് ഏത് വരിയാണ്? ആ പേമഴ പെയ്തേ ഭാരമിരുളും പുലർക്കാലം എന്ന വരിയാണ്. അപ്പോൾ അത് കണ്ടെത്തിയിട്ട് നിങ്ങൾ ചൊല്ലുക. Then വയലിൽ വെള്ളം വാർന്നു പോകുന്ന ചാലുകൾ ഏതാണ്? ആ കീറിയോരിറച്ചി പോൽ നീർച്ച നീർവാലും കരിച്ചാലിൽ എന്ന് പറയുന്ന വരിയാണ്. മൂന്ന്, കൃഷിക്കാരുടെ വരവ് എന്താണ്? ആ പനയോലയാൽ തീർത്തും കാൽ നീണ്ട കുട ചൂടി പണിയാനുത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ എന്ന് പറയുന്നതാണ് കൃഷിക്കാരുടെ വരവിനെ സൂചിപ്പിക്കുന്ന വരി. അടുത്തത് കള പറിക്കുന്ന കൃഷിപ്പണിക്കാർ എന്നതാണ്. ഏതാണ്? ആ പാറക്കൊട്ടിയിടും താളമൊപ്പിച്ച് കൊത്തിക്കിളച്ചടിവര കൊത്തിക്കിളച്ചടിവരോടെ കളക്കുറ്റികൾ പറിക്കുന്നു എന്ന് വരിയാണ് കള പറിക്കുന്ന കൃഷിപ്പണിക്കാർ എന്നതിനെ സൂചിപ്പിക്കുന്നത്. അടുത്തത് കതിര് കൊത്താൻ വരുന്ന മയിലുകളുടെ ഭംഗി എന്താണ്? ആ എത്രയും രുചി രുചി എഴുതുമതിൻ്റെ കതിരുകൾ ഉണ്ണുവാനെങ്ങ ഉണ്ണുവാനെങ്ങെത്തിയിടും തലയിൽ കുടമയും വർണ്ണചിത്രമാം വാലുമില വാലുമിയലും മയിലുകൾ. മയിലുകളുടെ മരത്തിൽ കയറിയിട്ടുള്ള നിരിപ്പ് നിൽപ്പ് ഇരിപ്പിനെയാണ് പറയുന്നത്. ആ ഇരിപ്പിനെ അവസാനത്തെ വരിയാണ്. അടുത്തത് ചിത്രത്തിലൂടെ കവിതയിലേക്ക് എന്നതാണ്. കവിതയോടൊപ്പം പുസ്തകത്തിൽ കൊടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ട വരികൾ കണ്ടെത്തി എഴുതും. അപ്പോൾ വയൽക്കാഴ്ചകൾ എന്ന് പറയുന്ന പാഠം തുടങ്ങുമ്പോൾ സൈഡിലായിട്ട് ഒരു മയിലിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള വരികൾ നമ്മൾ വായിച്ചപ്പോൾ കണ്ടു, അത് കണ്ടെത്തിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പേമഴ പെയ്തേ ഭാരമിരുളും പുലർക്കാലം പൂഴ് പൂഴി കീഴ്മേലായി രണ്ട് ഭാഗത്തും മറിയവേ പനയോല പനയോലയാൽ തീർന്നു കാൽ നീണ്ട കുട ചൂടി പണിയാ പണിയാനുത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ. അതുപോലെ അതായത് ഒരു വയലിൻ്റെ ഒരു ഭാഗം പറയുന്നുണ്ട്. അതുപോലെ തന്നെ മയിലിനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. പറ കൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തി കിളച്ചടി വേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. വലുതാമിലയെഴും കുരുന്ന മരത്തിൻ്റെ വളഞ്ഞ കൊമ്പിൽ കേറി അന്തസ്സാ നിന്നിരുന്നിടും. അടുത്ത ഭാഗം എന്ന് പറയുന്നത് പണ്ടത്തെ വാക്കുകൾ എന്നതാണ്. നമ്മൾ ഇന്ന് ഉപയോഗിക്കാത്ത ചില വാക്കുകൾ ഈ കവിതയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ കവിത വായിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അതായത് നമ്മളിപ്പോൾ സാധാരണയായിട്ട് ഉപയോഗിക്കാത്ത ചില വാക്കുകളൊക്കെ നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഉദാഹരണം പൂനം. പുനം എന്ന് പറയുന്നതൊന്നും നമ്മളിന്ന് ഉപയോഗിക്കാത്തൊരു വാക്കുകളാണ്. കവിതയിലെ അത്തരം വാക്കുകൾ കണ്ടെത്തി എഴുതൂ. അവയുടെ അർത്ഥം ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? നിഘണ്ടു നോക്കി അർത്ഥം കണ്ടെത്തൂ. ഇങ്ങനെ ഇന്ന് ഉപയോഗിക്കാ ഉപയോഗത്തിലില്ലാത്ത വാക്കുകൾ ഈ കവിതയിൽ ചേർത്തതിന് കാരണമെന്താവാം? ചർച്ച ചെയ്യൂ. അപ്പോൾ ആദ്യം നമുക്ക് ഈ കവിതയിൽ ഇങ്ങനെയുള്ള ഇന്ന് ഉപയോഗിക്കാത്ത വാക്കുകൾ നോക്കാം. എന്നിട്ടത് എഴുതിയിട്ട് അതിൻ്റെ അർത്ഥവും നോക്കാം. അതിനുശേഷം അതിൻ്റെ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകാം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഉദാഹരണം തന്നെ നമുക്ക് നോക്കാം. അതായത് പുനം എന്ന് പറയുന്നത് എന്താണ്? ഇന്ന് ഉപയോഗിക്കാത്തൊരു വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കാട് പിടിച്ച ഭൂമി എന്നതാണ്. അതുപോലെ വരക് ഒരു തരം ചെറുധാന്യമാണ്. കുടുമ പുരുഷന്മാർ പണ്ട് നീട്ടി വളർത്തി കെട്ടിവെക്കുന്ന തലമുടിയാണ് കടുമ. കൊല്ല മലയരികിലെ കൃഷിഭൂമിയാണ് കുരുന്തമരം, കാട്ടുനാരകം. അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മുടെ കവിതയിലുണ്ട്. ഇനി അതിന് ശേഷമാണ് ഇങ്ങനെ ഒന്നും ഉപയോഗിക്കാത്ത വാക്കുകൾ ഈ കവിതയിൽ ചേർത്തതിന് കാരണം എന്താവാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പൊ അതിൻ്റെ ഉത്തരം, ഈ കവിത പഴയകാല തമിഴ്നാട്ടിലെ കാർഷിക ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ കൃഷിരീതികളിൽ നിന്ന് വ്യത്യസ്തമാണ്. കള പറിക്കുമ്പോൾ പറ കെട്ടുന്ന ഒരു രംഗം കവിതയിൽ കാണാം. മലയടിവാരത്തിലാണ് ഈ കൃഷിയിടം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് മയിലുകളടക്കമുള്ള പക്ഷിമൃഗാദികൾ പാടത്തെത്തി വയറു നിറക്കുന്നത് ഈ കവിതയിൽ വർണ്ണിക്കുന്നു. പഴയകാലത്തെ കൃഷിരീതികളെക്കുറിച്ചുള്ള ഈ വിവരണം ഇപ്പോൾ ഉപയോഗത്തിലെത്ത ഇല്ലാത്ത പല പ്രാദേശിക വാക്കുകളുടെയും കവിതയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെന്താണ്? തമിഴ്നാട്ടിലെ ഒരു കർഷക, തമിഴ് കലർന്നിട്ടുള്ള ഒരു മലയാളമാണ് ഈ കവിതയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിലുള്ള ആ ജീവിത അവരുടെ ജീവിതത്തോട് സാമ്യമായിട്ടുള്ള വാക്കുകളൊക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അടുത്തതാണ് മറ്റൊരു കൃഷിക്കാഴ്ച. ഇവിടെ മണ്ണിന്റെ മാറിൽ ചെറുകാട് എഴുതിയിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം കൊടുത്തിട്ടുണ്ട്. തന്റെ കൃഷിസ്ഥലത്തെ വിത്തിറക്കാൻ പാകപ്പെടുത്തി കൃഷിക്കാരനായ കൊണ്ടേരൻ കാത്തിരിക്കുമ്പോൾ പുതുമഴ പെയ്തു. കാടും കത്തിയ പന്നിക്കോടൻ മലയുടെ ചാരവെള്ളം ചാലുകളിലൂടെ ഒലിച്ചിറങ്ങി അത്തിക്കോട്ടിൽ തളം കെട്ടിവന്നു. വേർപണിഞ്ഞ ഭൂമിദേവിയെ കെട്ടിപ്പുണർന്നുകൊണ്ട് കുളിർക്കാറ്റും വീശി. പാറ്റകൾ പറന്നുയർന്നു. പൂക്കൂറ്റിപ്പൊരി പോലെ നിലത്തു വീണിഴഞ്ഞു. തൂങ്ങിക്കിടക്കുന്ന കൊന്നക്കുലകൾ, കുളിർത്തും പച്ചില പടർപ്പായ അത്തികൾ, ചിലക്കാൻ തുടങ്ങുന്ന തവളകൾ എല്ലാം കണ്ടു കേട്ടും കൊണ്ടേരൻ തുള്ളിച്ചാടി. മണ്ണിന്റെ മാറിൽ ചെറുകാട്. വയൽക്കാഴ്ചകൾ എന്ന കവിതയിലും ചെറുകാടിന്റെ നോവൽ ഭാഗത്തും അവതരിപ്പിച്ച കൃഷിയിടങ്ങളുടെ സവിശേഷതകളും സൗന്ദര്യവും താരതമ്യം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞവതരിപ്പിക്കൂ. അവ ചേർത്ത് താരതമ്യക്കുറിപ്പെഴുതൂ. ഇപ്പൊ നമ്മളിവിടെ കണ്ടത് പ്രകൃതിയുടെ സൗന്ദര്യത്തെക്കുറിച്ചും സവിശേഷതയെക്കുറിച്ചും കൃഷിയിടങ്ങളിലെ ആ ഒരു സൗന്ദര്യമായ കാഴ്ചകളെക്കുറിച്ചുമൊക്കെയാണ് മണ്ണിന്റെ മാറിൽ ചെറുകാട് എഴുതിയിട്ടുള്ള നോവൽ ഭാഗത്ത് കണ്ടത്. അതുപോലെ തന്നെയുള്ള ആശയങ്ങളെല്ലാമാണ് നമ്മൾ വയൽ കാഴ്ചകൾ എന്ന് പറയുന്ന കവിതയിലും കണ്ടത്. അപ്പോൾ ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു താരതമ്യ കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു മോഡൽ എന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരിത് വായിച്ചിട്ട് കൂട്ടുകാരുടേതായിട്ടുള്ള രീതിയിൽ എഴുതാൻ നോക്കുക. ഉത്തരം: വയൽക്കാഴ്ചകൾ എന്ന കവിതയും മണ്ണിന്റെ മാറിൽ എന്ന നോവൽ ഭാഗവും കർഷക ജീവിതത്തെയും പ്രകൃതിയെക്കുറിച്ചുള്ള വ്യത്യസ്തമായ ചിത്രങ്ങളാണ് നൽകുന്നത്. വയൽക്കാഴ്ചകൾ എന്ന കവിത വയലിന്റെ വിശാലമായ സൗന്ദര്യത്തിനും ശാന്തമായ അന്തരീക്ഷത്തിനും ഊന്നൽ നൽകുന്നു. ഇവിടെ കർഷകരുടെ അധ്വാനം പ്രകൃതിയുടെ ഭാഗമായി ചിത്രീകരിക്കപ്പെടുന്നു. പാടത്തെ നെൽക്കതിരുകളും പക്ഷികളുടെ ശബ്ദങ്ങളും കവിതയിൽ പ്രകൃതിയുടെ സൗന്ദര്യത്തെ എടുത്തു കാണിക്കുന്നു. എന്നാൽ മണ്ണിന്റെ മാറിൽ എന്ന നോവൽ ഭാഗത്ത് പ്രകൃതിയുടെ ചലനാത്മകമാണ് പ്രധാന വിഷയം. ഇവിടെ കൊണ്ടരൻ എന്ന കർഷകർ മഴയെ കാത്തിരിക്കുന്നതും പുതുമഴ പെയ്യുമ്പോൾ പ്രകൃതിക്കുണ്ടാക്കുന്ന സൂക്ഷ്മമായ മാറ്റങ്ങളും വിശദീകരിക്കുന്നു. കരിഞ്ഞ മലയിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങുന്നതും തവളകൾ ചിലക്കുന്നതും കൊന്നപ്പൂക്കൾ വിരിയുന്നതുമെല്ലാം പ്രകൃതിയുടെ ഉണർവിനെ സൂചിപ്പിക്കുന്നു. രണ്ട് ഭാഗങ്ങളിലും കർഷകന്റെ സാന്നിധ്യമുണ്ടെങ്കിലും അത് വ്യത്യസ്ത രീതിയിലാണ്. വയൽ കാഴ്ചകളിൽ കർഷകന്റെ കർഷകർ പ്രകൃതിയുടെ സൗന്ദര്യത്തിന്റെ ഒരു ഭാഗമായി നിലകൊള്ളുമ്പോൾ മണ്ണിന്റെ മാറിൽ കൊണ്ടരനെന്ന കർഷകൻ മാനസികാവസ്ഥയ്ക്കും സന്തോഷത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്നു. മണ്ണിന്റെ മാറിൽ പുതുമഴ പുതുമഴയെ വരവേൽക്കുന്ന കൊണ്ടരന്റെ സന്തോഷം വൈകാരികമായി അവതരിപ്പിക്കുമ്പോൾ വയൽ കാഴ്ചകൾ കവിതയിൽ പ്രകൃതിയുടെ സൗന്ദര്യത്തിലൂടെയാണ് ആ വൈകാരികത പ്രകടമാകുന്നത്. ചുരുക്കത്തിൽ കവിത പ്രകൃതിയുടെ ശാന്തതയെക്കുറിച്ചും നോവൽ ഭാഗം പ്രകൃതിയുടെ മാറ്റങ്ങളെക്കുറിച്ചും അതിനോടുള്ള മനുഷ്യന്റെ ആത്മബന്ധത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മുടെ ഒന്ന മൂന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠത്തിൽ വയൽ കാഴ്ചകൾ എന്ന് പറയുന്ന ഈ കവിതാ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ കവിതാ ഭാഗവും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഉത്തരങ്ങളുമെല്ലാം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പാഠമായിട്ടുള്ള അതിജീവനത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് അടുത്ത വീഡിയോകളിലായി നമുക്ക് ചെയ്യാം. Thank you, thanks for watching.